ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ഇഫ്താർ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പൊട്ടാറ്റോ ഒക്കെ വെച്ചിട്ടുള്ളൊരു കോണും അതുപോലെ ചിക്കനും പൊട്ടാറ്റോ ഒക്കെ വെച്ചിട്ടുള്ളൊരു കോണും അതുപോലെ മൈദ വെച്ചിട്ട് ചെയ്തെടുക്കുന്ന ഒരു ചിക്കൻ റോളും, നമ്മൾ മൈദ ദോശയിലൊക്കെ ചെയ്തെടുക്കൂലേ, അങ്ങനെ ഒരു ചിക്കൻ റോളുമാണ്. മറ്റേത് നമ്മൾ ബീഫ് വെച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്, ചിക്കനല്ല, സോറി. ഇത് ചിക്കൻ റോളും അത് ബീഫിൻ്റെ ഒരു കോണുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചിക്കൻ റോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിതാ ഒരു 1.5 കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ചെറിയൊരു കോഴിമുട്ടയാണ്. അതുകൂടി പൊട്ടിച്ച് വെച്ചിട്ട് ഇതൊരു 3-4 മിനിറ്റ് ഇങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഒന്നില്ലേ സ്പൂൺ വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഡയറക്റ്റ് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ എളുപ്പം അങ്ങനെ ചെയ്യുക. ഞാനിത് അവിടെ വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം കുറച്ചധികം ഒഴിക്കണം. ആദ്യം കുറച്ച് ഒഴിക്കുക, എന്നിട്ട് ഇത് കലക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അളവ് നോക്കിയിട്ട് കൂടുതൽ ലൂസാവണ്ട, നമ്മളെ മൈദ ദോശയല്ലേ, മൈദ ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ വെള്ളം ഒഴിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ മിക്സാക്കാൻ പണിയുള്ളവരാണെങ്കിൽ ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചിട്ട് മുട്ടയും ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ അതാ സംഭവം സെറ്റായിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സാക്കി എടുക്കണം. ചെറുതായിട്ട് കട്ടയൊക്കെ ഉണ്ട് കേട്ടോ, അതങ്ങോട്ട് പോകുന്നില്ല. ഇനി അതടക്കട്ടെ, നമുക്കിതിലേക്ക് ഉള്ള ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. ചിക്കനിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളകിൻ്റെ പൊടിയാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചെടുത്തതാണ്. അതൊരു 1 ടീസ്പൂൺ മതിയാവും കേട്ടോ. അതും പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് അടുപ്പത്തേക്ക് വെക്കുക. ഇത് അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ദോശ നമുക്ക് പെട്ടെന്നൊന്ന് തണിഞ്ഞിട്ടാണ് കേട്ടോ, അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ദോശ ചുടുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിലിങ്ങനെ നമ്മൾ ഓൾസ് വരില്ലേ, അത് വരാൻ പാടില്ല. ചെറിയ തീയിലായിട്ട് വലിയ ദോശയാക്കിയിട്ട് ചുട്ടെടുക്കുക. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഇതിലെ ഓൾസ് വന്നാൽ അങ്ങോട്ട് ശരിയായി കിട്ടൂല. അതുകൊണ്ട് ഓൾസ് ഇല്ലാണ്ട് തന്നെ, അതായത് ചെറിയ തീയിൽ വെച്ചാൽ നമുക്കിങ്ങനെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതെന്നുള്ളൂ, ഓൾസ് ഇട്ടാൽ ആ ഒരു കറക്റ്റ് ദോശ കിട്ടൂല, എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അടുത്ത ദോശയും നമ്മളിതുപോലെ തന്നെ തീ കുറച്ച് വെച്ചാൽ നമുക്ക് കറക്റ്റ് ഇതുപോലെ ദോശ കിട്ടും. പിന്നെ വലുതായിട്ട് ചുട്ടാൽ നമുക്ക് അത്യാവശ്യം സൈസുള്ള ചിക്കൻ റോളും കിട്ടും. അപ്പോൾ അതാ തിരിച്ചും മറിച്ചും ഇടുക, കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ എല്ലാം ചുട്ടെടുക്കുക. ഇതൊരു 8-9 ദോശക്കുള്ള മാവുണ്ടേനു കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഞാനിതെല്ലാം ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ നല്ലോണം ഫ്രൈ ആക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ആ രണ്ട് ഭാഗവും ഒന്നിങ്ങനെ മൊരിയിച്ചെടുക്കുന്ന അത്രേ ഉള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ആ ഒരു നമ്മളെ മസാലയൊക്കെ ചിക്കനിലേക്ക് ഫുള്ള് പിടിപ്പിച്ചെടുക്കണം കേട്ടോ. വെള്ളമുള്ളതുകൊണ്ട് തന്നെ എണ്ണയൊക്കെ തെറിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു പാനിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള മസാലയും കൂടി റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ഓയിലൊന്നും കൂടിപ്പോയി എന്ന് വിചാരിക്കേണ്ട. നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയ ഓയിൽ തന്നെ ഒരു 2 ഉള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, ഉപ്പ് കൂടിപ്പോണ്ട, ചിക്കനിൽ ഉപ്പിട്ടതാട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. ഉപ്പൊക്കെ ഒരു ഇച്ചിരി കൂടിപ്പോയാൽ നമ്മൾ ചിക്കൻ റോളേ കൊളായി പോവും. അതുകൊണ്ട് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂട്ടാണ്ട് നിന്നാൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതൊരു 1.5 ടേബിൾ സ്പൂണോളം ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ അധികമാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് ഇതിന്റെയൊക്കെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കിയതിന് ശേഷം വെന്തിക്കില്ല, ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയും ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിന്റെയൊക്കെ എരിവുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചിക്കന് ആ ഒരു ഇങ്ങനെ അതിനെ ഇങ്ങനെ പിച്ചി പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെന്താ പറയുക, ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ പിച്ചെടുത്തതാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ഇത്തിരി വെള്ളം ചേർത്താൽ നമുക്ക് എന്ത് ചെയ്യും, നല്ല എല്ലാം കൂടി നല്ലപോലെ മിക്സായി കിട്ടും. ഞാൻ ചേർത്തിന്, പക്ഷേ ക്യാമറ ഓണല്ലേ കേട്ടോ ആ സമയം. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ കുറേ ഒഴിക്കരുത് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ റോളൊന്ന് സെറ്റാക്കി എടുക്കാം. ഈ സമയമാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മളിതാ കണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ല സൈസുള്ള ദോശയാണ്. ഇതിന് ചുറ്റും ഞാൻ കുറച്ച് മൈദപ്പശ ഒട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ ഒരു മാവിന്ന് ഒരു ദോശക്കുള്ള മാവ് ഞാൻ അവിടെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. വെച്ചാൽ പിന്നെയും പിന്നെയും കലക്കണ്ടാലോ വെച്ചിട്ട്. അപ്പോൾ സാധാരണ ഒന്ന് മൈദയിൽ വെള്ളമാക്കിയിട്ട് മൈദപ്പശ ആക്കൂല, അതേപോലെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് സൈഡിലായിട്ട് മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. അതായത് മടക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗവും രണ്ട് സൈഡ് ഭാഗമല്ലേ, അതും ഇതുപോലെ ഒന്ന് പ്രസ്സാക്കുക. ഞാൻ പറയുന്നതിനേക്കാട്ടും നല്ലത് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. എന്നിട്ടൊന്ന് റോളാക്കി എടുക്കുക. നമ്മൾ റോളാക്കുമ്പോൾ ഈ ഒരു മസാല കുറച്ചുകൂടി ഇങ്ങോട്ട് വെക്കുകയാണെങ്കിൽ കറക്റ്റ് 2 റോളിന് കിട്ടിയിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അതങ്ങ് അവിടെ വെക്കുന്നതിനനുസരിച്ച് ഒട്ടിപ്പോയിക്കോളൂ കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ബ്രെഡ് ക്രംസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ദോശ വെച്ച് കൊടുത്ത് ഇനി അതിലേക്ക് കുറച്ച് മൈദപ്പശ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇത്. അപ്പോൾ ഇത് ലൂസ് നല്ല കുറച്ച് കട്ടിയിലുള്ള മൈദപ്പശയാണ്. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും റൗണ്ടിലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നത്. ഫില്ലിങ്സ് അത്യാവശ്യം നല്ലപോലെ വെച്ച് കൊടുക്കണം, എന്നാലാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇപ്പുറത്തേക്കാക്കിയിട്ട് മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് റോൾ ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതാ ആ ഒരു ഭാഗം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും മടക്കി കൊടുക്കുക. നമ്മൾ ആദ്യം മേലെ ഭാഗം മടക്കി കൊടുക്കുക, എന്നിട്ട് രണ്ട് സൈഡും മടക്കി കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് രണ്ട് റോൾ ഇതാ ഒന്നിങ്ങനെ ആക്കിയെടുത്ത് പിന്നെ അടുത്ത റോളാക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അധികം പിടിച്ച് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മളിത് ഒരു 2-3 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ആ ഒരു മൈദപ്പശ ഒട്ടിപ്പോയിക്കോളും. പിന്നെ വെക്കുമ്പോൾ ഇതാ ഇതേപോലെ വെക്കാൻ ശ്രദ്ധിക്കുക. മടക്കിയ ഭാഗം അടിയിലായിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. അത് നമ്മൾ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് നമുക്ക് 7 ചിക്കൻ റോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ആ ഒരു മൈദന്റെ മിക്സിലേക്ക് ഞാൻ കുറച്ചുകൂടി വെള്ളമാക്കിയിട്ട് ഒരു ലൂസാക്കിയിട്ട് ആ ഒരു മൈദന്റെ, സാധാരണ ചിലർ മുട്ടയിലാക്കും, പക്ഷെ മുട്ടയിലാക്കണ്ട. എന്താ വെച്ചാൽ എണ്ണ ഫുള്ള് പതഞ്ഞ് പൊന്തും, അതുപോലെ കുറേ മുട്ടയും വേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മൈദ ഇങ്ങനെ ആക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ ഇതാക്കൂല, കോട്ട് ചെയ്യൂലേ, അതേപോലെ തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇത് ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. ചിക്കൻ റോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാട്ടി ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡിലൊക്കെ ഈ ഒരു ബ്രെഡ് ക്രംസ് ആക്കി കൊടുക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മളെ ചിക്കൻ റോള് റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്ന് പൊരിച്ചെടുക്കാനേ ഉള്ളൂ. അപ്പോൾ അതാ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി എന്ത് ചെയ്യുക, നല്ല ചൂടുള്ള എണ്ണ വേണം. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഞാൻ ആദ്യത്തെ സ്നാക്സ് കേട്ടോ ആദ്യം പൊരിച്ചെടുത്ത ആ ഒരു എണ്ണയിൽ തന്നെയാണ് രണ്ടാമത്തെ ഈ ഒരു ചിക്കൻ റോൾ ഇട്ട് കൊടുക്കുന്നത്. ആദ്യത്തേത് കുറച്ച് ബ്രെഡ് ക്രംസ് ഒക്കെ കുറച്ച് മതിയാണ്, അപ്പോൾ അധികം പൊടിയാവില്ല എന്ന് വെച്ചിട്ട് ഞാൻ രണ്ടാമതാണ് ഈ ചിക്കൻ റോൾ ഇട്ട് കൊടുക്കുന്നത്. അതായിട്ട് അതിൽ കുറച്ച് പൊടികൾ കാണുന്നത്. അപ്പോൾ അതാ രണ്ട് ഭാഗവും നല്ല പോലെ ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. നല്ല മുരിഞ്ഞെന്ന് തോന്നിയാൽ നമുക്ക് എന്ത് ചെയ്യാം, കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളിപ്പം തന്നെ ഒന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ആരും ഒരു കമൻറ്റ്, കുറേ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട് പക്ഷേ കമൻറ്റൊന്നും ഇടുന്നില്ല, ലൈക്കൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടാം ട്രിപ്പ് നമ്മൾ ഇതുപോലെ തന്നെ ഒരു ഭാഗം നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ട് ഭാഗവും നല്ലപോലെ ഫ്രൈ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കോരി മാറ്റുന്നുണ്ട്. ഈസി സ്നാക്സാണ്. പിന്നെ നോമ്പിനൊക്കെ നമ്മൾ ചിലവരൊക്കെ ഈ ചിക്കൻ റോളൊക്കെ ഉണ്ടാക്കാൻ മടിച്ചിട്ട് കടയിൽ നിന്നൊക്കെ പോയി വാങ്ങുന്നവരുണ്ട്. പക്ഷെ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒന്നേ കിട്ടുള്ളൂ. ഈ ഒരു നമ്മൾ 20 രൂപ 25 രൂപ ഇപ്പോൾ ഒരു കടിക്ക് കൊടുക്കണം എന്ന് തോന്നുന്നു. പക്ഷേ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നല്ല പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിലൊക്കെ നല്ല ലെയർ ലെയറായിട്ട് നല്ല ടേസ്റ്റായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ അടുത്ത സ്നാക്സ് റെഡിയാക്കിയാലോ. അടുത്ത സ്നാക്സിന് ഞാൻ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫും അതുപോലെ കിഴങ്ങും ഒക്കെ വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്ന ഒരു ക്രിസ്പി ആയിട്ടുള്ളൊരു കോണാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കറിലേക്ക് ഒരു 100 ഗ്രാം ബീഫ് എല്ലില്ലാത്ത പീസ് ചേർത്ത് കൊടുക്കുക. അതിലേക്കൊരു 4 ചെറിയ ഉരുളക്കിഴങ്ങാണ് അതോട് ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ്, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചതാണ് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം മുളകിൻ്റെ പൊടി, അതുപോലെ കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തീനു, അത് വീഡിയോന്ന് പോയി പോയതാട്ടോ. ആ പെരുംജീരകം മറക്കാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുക, കുക്കറിൽ ഒരു 6 വിസിലിന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു 6 വിസിൽ കഴിഞ്ഞ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ആ കിഴങ്ങൊക്കെ എന്ത് ചെയ്യുക, ഒന്നതിന്ന് എടുത്ത് മാറ്റുക. ഈ കിഴങ്ങ് ഇങ്ങനെ മസാലക്കിഴങ്ങായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ സാധാരണ കിഴങ്ങ് പുഴുങ്ങിയെടുക്കുന്നതിന് നല്ലത് ഇങ്ങനെ പുഴുങ്ങിയെടുക്കല. പിന്നെ ബീഫ് കട്ട്ലേറ്റിനൊക്കെ നിങ്ങൾ കിഴങ്ങ് പുഴുങ്ങൂലേ, അപ്പോൾ ബീഫിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിച്ച് നോക്ക് കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും ഓയിലും ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നമ്മൾ നല്ല ഡീപ്പ് ഫ്രൈ ഒന്നും ആക്കി എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുള്ളൂ. ഈ സമയം തന്നെ നമ്മൾ ആ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പോലെ വെന്തുകൊണ്ട് തന്നെ പെട്ടെന്ന് അതൊക്കെ അങ്ങോട്ട് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ അതും അവിടെ റെഡിയാക്കിയിട്ട് മാറ്റി വെക്കുക. അപ്പോഴത്തേക്കും ആ സമയം കൊണ്ട് തന്നെ ബീഫൊന്ന് നല്ല പോലെ റെഡിയായി ഉണ്ടാവും. എണ്ണയൊക്കെ തെളിഞ്ഞ് ഈ ഒരു ഇങ്ങനെ ആയാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു മസാലയോട് കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മിക്സീൻ്റെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അടിഞ്ഞു പോണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കി എടുത്താൽ മതി. വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്രഷായി കിട്ടും കേട്ടോ. അപ്പോൾ തണിഞ്ഞാൽ ക്രഷാക്കി എടുക്കുക, അല്ലെങ്കിൽ ഒക്കെ കൂടി ഇങ്ങോട്ട് മേത്തേക്ക് വരും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ഇതാ ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ, ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് ഏതാ ഇഷ്ടം അങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചതച്ചതും 2 ഉള്ളി ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി തീരുമല്ലോ. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ എളുപ്പമാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ബീഫിൽ ഉപ്പിട്ടാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം ഉപ്പിടുക. ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടിയും ബീഫ് മസാലയും മാത്രമാണ് ചേർക്കുന്നത്. 1.5 ടീസ്പൂൺ ബീഫ് മസാലയും ഒരു 1/4 ടീസ്പൂൺ കുരുമുളകും കൂടി ചേർക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇത് നല്ലപോലെ മിക്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ അടിച്ചെടുത്ത ബീഫും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലൊരു ഇത്തിരി വെള്ളമാക്കിയിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലാണ് ആ ഒരു ഉള്ളിയും ബീഫും ഒക്കെ കൂടി നല്ലപോലെ മിക്സായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ രണ്ടും രണ്ട് വിട്ട് വിട്ട് നിൽക്കും കേട്ടോ. അപ്പം എല്ലാം കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ആ ഒരു എന്നിട്ട് ആ വെള്ളം നല്ലപോലെ ഡ്രൈ ആയി കിട്ടും കൂടി വേണം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു മസാല നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കിഴങ്ങും ഈ ഒരു ബീഫിൻ്റെയും ഉള്ളീൻ്റെയൊക്കെ കൂടി നല്ലപോലെ ആ ചൂടോടുകൂടി തന്നെ മിക്സാക്കി എടുക്കുക. സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. എന്താണെന്ന് വെച്ചാൽ കൈ നല്ല പൊള്ളാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നല്ല പോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് തണിയട്ടെ. തണിഞ്ഞാൽ മാത്രമേ ആ ഒരു ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നല്ല ചൂടായി പോകും കേട്ടോ, അത് റെഡി ആയി കിട്ടൂല. അപ്പോൾ ഇതാ ഇത് ഞാൻ 2 ദിവസം മുന്നൊരു ഷീറ്റ് ഉണ്ടാക്കിയെടുത്തിരുന്നു, അതിന്റെ ബാക്കി വന്നതാണ്. ഞാനത് ആ ഒരു മാവ് കുഴച്ചതിന്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നോക്കണം കേട്ടോ. ഇത് വെറുതെ മൈദയും ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് പിന്നെ സാധാരണ ചപ്പാത്തി പോലെ ഒന്ന് വാട്ടിയെടുത്തതാട്ടോ. അതായത് ചുട്ടെടുത്തല്ല, വാട്ടിയെടുത്തതാണ്. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുത്തത്. ഇനി നമ്മൾ ഫില്ലിങ്സ് അതിലേക്ക് വെച്ച് കൊടുക്കുക. അതായത് അത് ഇങ്ങനെ നടു കട്ടാക്കിയിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കോൺ ഷേപ്പിലേക്ക് ആക്കി എടുക്കുക. അപ്പോൾ ഇത് വാട്ടിയെടുത്ത ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഒട്ടിക്കിട്ടും, സൈഡൊക്കെ ഒട്ടിക്കിട്ടും. ഇതങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് മൈദപ്പശയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മൈദപ്പശയും കൂടി വെച്ചിട്ട് നേരെ ബ്രെഡ് ക്രംസിലേക്ക് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് നല്ല കറക്റ്റായിട്ട് തന്നെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈവച്ച് പ്രസ് ചെയ്യുക. അതുപോലെ ആ ഒരു എൻഡില്ലേ, അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ചുകൂടി മൈദപ്പശ വെച്ച് ഒട്ടിച്ചിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. വെറൈറ്റി സ്നാക്സ് അല്ലേ. അപ്പോൾ അതാ നമ്മൾ ആദ്യം ഈ ഒരു കോണാക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ മൈദപ്പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗവും മൈദപ്പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇത് നിങ്ങൾക്ക് വേറെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഫില്ലിങ്സ് അത്യാവശ്യം വെച്ച് കൊടുക്കുന്നുണ്ട്. ഓവർ അങ്ങോട്ട് കുത്തി കയറ്റണ്ട, കുറച്ച് മാത്രം കേട്ടോ. ഒരു 2 ടീസ്പൂൺ മാത്രം മതിയാവും. എന്നിട്ട് ഇതാ ഇതേപോലെ കോൺ ഷേപ്പിലേക്കാക്കിയിട്ട് മടക്കിയെടുക്കാം. മൈദപ്പശ ഒട്ടിച്ചുകൊണ്ട് തന്നെ അതവിടെ ഒട്ടി കിട്ടിക്കോളും. എന്നിട്ടിതാ നമ്മളത് ആ ഒരു കിഴങ്ങിന്റെ ആ ഒരു മിക്സ് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതേപോലെ ഒട്ടിക്കിട്ടും. എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തന്നെ കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ പരത്തി കുഴക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. എന്നിട്ടിതാ നമ്മൾ മൈദയിൽ ഒന്നുകൂടി ടിപ്പ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുന്നത്. സിമ്പിളാണ്, നമ്മൾ പറയുമ്പോൾ കുറച്ച് പണിയുണ്ട് എന്നുള്ളൂ, പക്ഷേ ഉണ്ടാക്കിയെടുക്കാൻ സിമ്പിളായിട്ട് അതുപോലെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെയും പിന്നെയും പറയുന്നത് നിങ്ങളാരും കമൻറ്റ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയെല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കാനുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഒട്ടിക്കിട്ടില്ല എന്ന് വെച്ച് പേടിക്കൊന്നും വേണ്ട. നമ്മൾ ആ ഒരു മൈദയിൽ മുക്കിയോടെ തന്നെ അത് നല്ല പോലെ ഒട്ടി കിടന്നോളും. ഇനി ഇതാ നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഇത് ഒരു ഭാഗം നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. നമ്മളിങ്ങനെ കൂടെ കൂടെ പോയിട്ട് മറിക്കാനും തിരിക്കാനും നിൽക്കണ്ട, ഒരു ഭാഗം നല്ലപോലെ ആവട്ടെ. എന്നിട്ട് എന്ത് ചെയ്യുക, അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയെല്ലാം ചെയ്തെടുക്കുന്നുണ്ട്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയോ നമ്മൾ ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഫ്രൈ ആക്കുമ്പം എണ്ണ നല്ല ചൂടാവാൻ ശ്രദ്ധിക്കുക. അതുപോലെ മറിച്ചിടുന്ന കാര്യം കൂടി ഒന്നുകൂടി നോക്കുക കേട്ടോ. എന്നുവെച്ചാൽ ഒരു ഭാഗം ആയിക്കഴിഞ്ഞിട്ട് അടുത്ത ഭാഗം മറിച്ചിട്ടാൽ മതി. ചിലപ്പോൾ പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടെ കൂടെ ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അടുത്ത നോമ്പിന് ഈ ഒരു രണ്ട് സ്നാക്സും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.